ഓച്ചിറ പ്രയാർ പറയണത്ത് ജംഗ്ഷന് പടിഞ്ഞാറ് വശം പ്രവർത്തിച്ചിരുന്ന അക്ഷയ കേന്ദ്രം ജംഗ്ഷന്റെ വടക്ക് വശം ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചു. ദേവയാനിയമ്മ ബിൽഡിംഗിലാണ് അക്ഷയ കേന്ദ്രത്തിന്റെ പ്രവർത്തനം.
ഓച്ചിറ പ്രയാർ പറയണത്ത് ജംഗ്ഷനിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ജംഗ്ഷന് പടിഞ്ഞാറ് വശം പ്രവർത്തിച്ചു വന്ന അക്ഷയ കേന്ദ്രമാണ് പറയണത്ത് ജംഗ്ഷന് വടക്ക് വശത്തുള്ള ദേവയാനിയമ്മ ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചത്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് അക്ഷയ കേന്ദ്രത്തിന്റെ പ്രവർത്തനം. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളിക്കല ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ അക്ഷയ സെന്റർ ഇപ്പോൾ അക്ഷയ സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ജനങ്ങളുടെ സേവനത്തിനായിട്ട് സർക്കാരിന്റെ ഒരു കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതിയാണ് നമ്മുടെ ഈ അക്ഷയ സെന്ററുകൾ വന്നത് തന്നെ. ജനങ്ങളെ ജനങ്ങൾക്കും പിന്നെ പഞ്ചായത്ത് അല്ലെങ്കിൽ ഗവൺമെൻറ് സ്ഥാപനവും തമ്മിലുള്ള ഒരു ചാലകശക്തി, സേവനങ്ങളുടെ ചാലകമായിട്ടാണ് നമ്മൾ അക്ഷയ സെന്റർ എല്ലായിടവും സ്ഥാപിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് ആദ്യമായിട്ട് വന്നെങ്കിൽ ഇപ്പോൾ എല്ലാ ജില്ലകളിലും എല്ലാ പഞ്ചായത്തുകളിലും അക്ഷയ സെന്ററുകൾ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ സേവനങ്ങൾ പരമാവധി നല്ല രീതിയിൽ തന്നെ നടക്കുന്നുമുണ്ട്. ഈ അക്ഷയ സെന്റർ തന്നെ ആദ്യം തുടങ്ങിയത് എനിക്ക് തോന്നുന്നു പ്രയാർ സ്റ്റുഡൻസിലായിരുന്നു.
അക്ഷയ ജില്ലാ പ്രോജക്ട് മാനേജർ വിഷ്ണു കെ മോഹൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ചിത്രാമനുവാണ് അക്ഷയ സംരംഭക. News bureau, Ochira.